Hi, hello. ഇന്നിവിടുത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, ഞാൻ സംസാരിക്കാൻ എനിക്കൊരു ഒരു ഒരു ഇത് കിട്ടിയത് ഈയിടെയെല്ലാം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഫയറായിട്ട് 2 ദിവസം മുമ്പ് നമ്മൾ കേട്ടൊരു കാര്യം ഉണ്ടായിരുന്നു, ആക്ടർ മമ്മൂട്ടിയുടെ ഒരു രോഗത്തെക്കുറിച്ച്. അത് ഫേക്കോ റിയലോ അത് നമുക്കറിയത്തില്ല. അറിയാത്ത കാര്യം നമുക്ക് സംസാരിക്കാനും പറ്റത്തില്ല. പക്ഷെ അതിന്റെ അകത്ത് ആ ഒരു രോഗം അതെല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട് കാണും. കാരണം ആക്ടർ മമ്മൂട്ടിയുടെ കാര്യം നമ്മുടെ ഏതേലും എല്ലാ കുടുംബത്തും ഏത് മലയാളിയാണോ ഒരു സംസാര വിഷയം ഉണ്ടാകും, ഇല്ലേ? അപ്പം ആ കൂടെ കുറച്ച് പേരെങ്കിലും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ കൊളോൺ ക്യാൻസറിനെ കുറിച്ച്, അതായത് വൻകുടൽ ക്യാൻസർ, ഇല്ലേ? സത്യം പറഞ്ഞാൽ ക്യാൻസർ രോഗങ്ങളിലേക്ക് ഏറ്റവും വൃത്തികെട്ട ക്യാൻസർ എന്ന് വേണേൽ പറയാം. അത്രയും മനുഷ്യന് വേദന കൊണ്ട് വേദനിപ്പിച്ച് ഒരു സൈലൻറ്റ് കില്ലർ. എല്ലാ ക്യാൻസറും സൈലൻറ്റ് കില്ലർ തന്നെയാണ്, മിക്കതും നമ്മൾ അറിയാൻ താമസിക്കും. എന്നാൽ അതിനെക്കാട്ടിലും ഒരു സൈലൻ്റ് എന്ന് പറഞ്ഞാൽ അത്രയും സൈലൻറ്റിന് അർത്ഥവർത്താകുന്ന ഒരു ക്യാൻസറാണ് ഈ കൊളോൺ ക്യാൻസർ. എന്നാൽ ഇത് ഫസ്റ്റ് സ്റ്റേജിലോ സെക്കൻഡ് സ്റ്റേജിലോ കണ്ടാൽ പാടെ നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു ക്യാൻസറും കൂടാണ് ഈ കൊളോൺ ക്യാൻസർ, വൻകുടൽ ക്യാൻസർ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു തേർഡ് ഫോർത്ത് സ്റ്റേജൊക്കെ ആകുമ്പോഴത്തേനും ഭയങ്കര നമുക്ക് നോക്കി നിൽക്കുന്നവർക്ക് കൂടി വേദനാജനകവും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന ഒരു ക്യാൻസറാണ് ഈ കൊളോൺ ക്യാൻസർ. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ എത്ര ജീവിത തിരക്കുകളും, എല്ലാവർക്കും തിരക്കുണ്ട്, ശരിയാ. നമുക്കീ പറയുന്നവർക്കിരുന്നങ്ങ് പറയാം. നമ്മുടെ വീടുകളിലൊരു സാമ്പത്തിക മുട്ടുകൾ, കുട്ടികളെ പഠിപ്പിക്കുന്ന ആ ഒരു തിരക്ക്, ഒരു സ്ട്രെസ്സ്, ഓഫീസിലെ സ്ട്രെസ്സ്, ടെൻഷൻ, ഇതെല്ലാമാണ് ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ഇല്ലേ? അപ്പം 40 വയസ്സ് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും പോയി നമ്മൾ ഒരു ടെസ്റ്റ് ചെയ്യണം. ഈ രോഗം നേരത്തെ കണ്ടുപിടിച്ചാൽ ഏറ്റവും സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു രോഗമാണ് നമ്മുടെ ഈ വൻകുടലിലെ ക്യാൻസർ. എന്നെ താമസിച്ചാലോ ഏറ്റവും ഭീമവും ഭയാനകവുമായ, കാഴ്ചക്കാർക്ക് പോലും കണ്ടു നിൽക്കാൻ പറ്റാത്തത്രയിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രോഗമാണ് ഈ വൻകുടൽ ക്യാൻസർ. അപ്പം ഞാൻ കൊളോൺ ക്യാൻസർ അഥവാ വൻകുടലിലെ ക്യാൻസർ ഉണ്ടാകുന്ന 50-ന് മേളിലോട്ടുള്ളവർക്കാണ് ഇപ്പോൾ ഈ രോഗം കൂടുതലായും കണ്ടുവരുന്നത്. അതുകൊണ്ടൊരു 30 വയസ്സ് തൊട്ടേ നിങ്ങൾ വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും നമ്മളൊരു ടെസ്റ്റ് ചെയ്യണം. പെട്ടെന്നറിയാവുന്ന ടെസ്റ്റ്, മലം നോക്കിയാലും മലത്തിൽ കൂടെയും ബ്ലഡും എല്ലാം അറിയാം. പക്ഷെ അതിനേക്കാളും ക്ലാരിറ്റിയോടുകൂടി പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയതാണ് കൊളോണോസ്കോപ്പി. അത് ചെയ്യാൻ അത്ര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, പേടിക്കേണ്ട കാര്യവുമില്ല. ഒരു കൊളോണോസ്കോപ്പി എല്ലാവരും ചെയ്തിരിക്കണം.
അപ്പോൾ എന്താ അത് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ, ഈ വൻകുടലിലെ ക്യാൻസർ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു ഇതാണ് കൊളോണോസ്കോപ്പി. മനസ്സിലായോ? ഈ കൊളോണോസ്കോപ്പി ചെയ്താൽ നമുക്ക് ഈ ക്യാൻസർ സാധ്യത ഉണ്ടാക്കുന്ന പോളിപ്പുകളുണ്ടാകും. മനസ്സിലായോ? ഉണ്ടെങ്കിൽ ഇതൊരിക്കലും വൻകുടലിലെ ക്യാൻസർ ഒരു സിസ്റ്റം നമ്മളെ സിംറ്റംസ് നമ്മളെ കാണിച്ചു തരത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും 30 അല്ലെങ്കിൽ 40 വയസ്സ് കഴിഞ്ഞാൽ വർഷം തോറും ഒരു കൊളോണോസ്കോപ്പി, എൻഡോസ്കോപ്പി ഇതൊക്കെ ചെയ്തിരിക്കണം. കൊളോണോസ്കോപ്പി ചെയ്തതുകൊണ്ട് എന്നാ പ്രയോജനം? നമുക്ക് ക്യാൻസർ സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ഈ കൊളോണോസ്കോപ്പി ഉപകരിക്കും. അപ്പോൾ എന്ത് ചെയ്യും? ഈ പോളിപ്പുകൾ വളർന്നാൽ ആ പോളിപ്പുകൾ കട്ട് ചെയ്താൽ നമുക്ക് ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനത്തെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്യാൻസർ നമുക്ക് വരത്തില്ല. അതിൽ ഏറ്റവും 1 ഇയർ അല്ലെങ്കിൽ ഡോക്ടർ പറയും 6 മന്ത് കഴിയുമ്പോൾ ഇതിന് പിന്നെയും വളർന്നിട്ടുണ്ടോ, പിന്നെയും വേറെ എവിടെയെങ്കിലും പോളിപ്പ് വന്നോ എന്ന് നോക്കി വീണ്ടും അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് വ്യാപിക്കത്തില്ല, മൊത്തത്തിൽ മനസ്സിലായോ? അത് കളയുന്നതുകൊണ്ട് അതിനെ പേടിക്കേണ്ട കാര്യമില്ല. അതെന്തുകൊണ്ട് നമ്മൾ കണ്ടു? ഈ കൊളോണോസ്കോപ്പി ചെയ്തത് കൊണ്ടാണ് നമുക്കിത് കാണാൻ സാധിച്ചത്. അപ്പോൾ സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും ഒരു അറിവ് കിട്ടാൻ ഈ സോഷ്യൽ മീഡിയ, ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഉപകരിക്കും, ഒരുപാട് ഉപകരിക്കും. എന്നുവെച്ചാൽ യൂട്യൂബ്, എല്ലാ വീട്ടമ്മമാരും യൂട്യൂബും ഫോണും ഇപ്പോൾ ഉപകരിക്കുന്നതാണ്. ഓരോ അസുഖത്തിനെക്കുറിച്ച് ഒരു ധാരണയുണ്ടായാൽ ഒരു കുടുംബത്തിൽ ഒരു ചിലപ്പം ഒരു അത്താണിയായവർക്കായിരിക്കും ഇതുണ്ട്. നേരത്തെ കണ്ടുപിടിച്ചാൽ വലിയ പണമുള്ളവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, മിഡിൽ ക്ലാസ് ഒരു പണം ഏറ്റവും ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം പേടിക്കുന്നത് സാമ്പത്തികമായ ഭദ്രത ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. അതുകൊണ്ട് നമ്മൾ നേരത്തെ കണ്ടാൽ എല്ലാ സാമ്പത്തികമായും നമ്മുടെ സമാധാനപരവും നമുക്ക് എല്ലാത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അത് ഈ അവസരത്തിൽ ഞാൻ പറയുന്നത്, ഈ രോഗം ഈ ഒരു കെയർ ഓഫിൽ പലരിലും എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വൻകുടൽ ക്യാൻസർ ഒരു സൈലൻറ്റ് കില്ലറാന്ന് ഞാൻ പറയാൻ കാര്യം, ഇതിൻ്റെ സിംറ്റംസ് നമുക്ക് ഒരിക്കലും പിടുത്തം തരികയില്ല. മനസ്സിലായോ? വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ സിംറ്റംസ് ഒന്നും കാണത്തില്ല. വളരെ ഒത്തിരിയും ഡേഞ്ചർ ആയതിനു ശേഷം എന്തെങ്കിലും ഒരു സിംറ്റംസ് കാണുകയുള്ളൂ. ഇതിന് കാണുന്ന സിംറ്റംസ് എന്ന് പറയുന്നത്, നമ്മുടെ മലം പോകുമ്പോൾ തുള്ളി നമുക്ക് ബ്ലഡ് പോകും, തുള്ളി തുള്ളിയായിട്ട് ചിലർക്കൊക്കെ ബ്ലഡ് പോകും. പിന്നെ വോമിറ്റിങ്, പിന്നെ അടിവയറ്റിലുണ്ടാകുന്ന വേദന, നമ്മുടെ വയർ സ്റ്റക്കാകുക, അതായത് ഗ്യാസ് പോലെ ഫോം ചെയ്യുക, അങ്ങനെയൊക്കെ സ്ഥിരമായിട്ടുണ്ടാവുകയാണെങ്കിൽ, എല്ലാ ഗ്യാസും ഇതാന്ന് പറയുന്നില്ല കേട്ടോ, അത് ശ്രദ്ധിക്കണം. പിന്നെ വെയിറ്റ് ലോസ്, പെട്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് നമ്മുടെ വണ്ണം കുറയുക, മനസ്സിലായോ? പെട്ടെന്ന് വണ്ണം കുറയുക, ഇതുപോലുള്ള ഇങ്ങനെ ഈ വൊമിറ്റിംഗ് ടെൻഡൻസി, ഫുഡ് കഴിക്കുമ്പം പിന്നെ വിശപ്പില്ലായ്മ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം ഈ വെയിറ്റ് ലോസ് ഒരു മസ്റ്റാണ് കേട്ടോ. വെയിറ്റ് ലോസ് മസ്റ്റായിട്ടും കണ്ടുവരുന്നത്. പാരമ്പര്യമായിട്ട് ഉണ്ടാകും ക്യാൻസർ, പാരമ്പര്യം. ജനറ്റിക്കായിട്ട് കിട്ടിയാൽ അത് റിസ്ക് ഫാക്ടറി പെടും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് കൂടുതലും ഉണ്ടല്ലോ, ലേഡീസിനേക്കാളും ജെൻസിനാണ് കൂടുതലും ഇതുണ്ടാകാൻ ചാൻസ് കൂടുതൽ. അത് അങ്ങനെയാണ് നമുക്ക് കണ്ടുവരുന്നത്. കൂടുതലും ആണുങ്ങൾക്കാണ് കൂടുതലും കണ്ടുവരുന്നത്. പിന്നെ ഏജ് ഓവറായവർക്ക് എന്തുകൊണ്ട്? കാരണം ഏജ് ഓവറായി കഴിഞ്ഞാൽ നമുക്ക് പല അസുഖങ്ങളും കാണും. അപ്പോൾ ഈ അതിൻ്റെ കൂടി ഇതും കൂടെ ആകുമ്പോൾ അതൊരു റിസ്ക്കാണ്. അതാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞിട്ട് വരെ നമുക്കിപ്പോൾ എല്ലാ അവയവങ്ങൾ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻസർ പാടെ പോകുന്ന കുറച്ച് ക്യാൻസറുകളുണ്ട് നമുക്ക്. അതിലൊന്നാണിത്. കണ്ടോ, ഈ പോളിപ്പുകൾ നമ്മൾ കൊളോണോസ്കോപ്പി ചെയ്ത് പോളിപ്പ് ക്യാൻസർ സാധ്യതയുള്ള പോളിപ്പിനെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു 99% നമുക്ക് ഇത് പാടെ ഈ അസുഖം പാടെ നീക്കം ചെയ്യാൻ നമുക്ക് പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഇത് ഈ രോഗത്തെക്കുറിച്ച് നമ്മൾ ഇത്രയും രൂക്ഷമായിട്ട് പറഞ്ഞത് നമ്മൾ പറഞ്ഞ് പേടിപ്പിക്കുന്നതല്ല, ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അതുകൊണ്ടാണ് പറഞ്ഞത്. നമ്മൾ പല പേഷ്യൻറ്റിനെയും കണ്ടിട്ടുണ്ട്, നമ്മുടെ അറിയാവുന്നവർക്കുണ്ടായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു ടോപ്പിക്ക് വന്നപ്പോൾ ഇതിന് പറയാൻ എനിക്ക് ഭയങ്കര സന്തോഷമെന്ന് ഞാൻ അതാണ് സൂചിപ്പിച്ചത്. കാരണം ഇങ്ങനൊരു ടോപ്പിക്ക് ഇത് സാധാരണ ഇത് നമ്മൾ പല ഡോക്ടർമാരും ഓരോ രോഗത്തെക്കുറിച്ച് വന്ന് പറയും, പക്ഷേങ്കിൽ ആരും അങ്ങനെ ശ്രദ്ധിക്കത്തില്ല. ഇതാകുമ്പം ഇപ്പം ജനങ്ങളിലോട്ട് ഈ രോഗം ഒന്ന് ചെന്നെത്തിയിട്ടുണ്ട്. ഇതെന്നാണ് ഈ രോഗം, അത് എന്തിനെക്കുറിച്ച് അറിയാനൊരു ക്യൂരിയോസിറ്റി കാണും. അതുകൊണ്ടാണ് ഞാൻ ഈ ഡിസീസ് ഇപ്പോൾ എടുത്ത് ഇട്ടത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. എനിക്കറിയാവുന്ന രീതിയിൽ എൻ്റെ അനുഭവം എനിക്ക് ചുറ്റും കണ്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ സംസാരിച്ചതാണ്. ഈ പറയുന്നത് സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് വേണ്ടി. കാരണം ഇപ്പോഴത്തെ വീട്ടമ്മമാർ എല്ലാവരും ഫോണും ഉപയോഗിക്കും, യൂട്യൂബും കാണും, എല്ലാം കാണുന്നവരാണ് അല്ലേ? അതുകൊണ്ടാണ് ഇത് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് വന്ന് സംസാരിച്ചത്. ഇത് നിങ്ങൾക്ക് ഈ ടോപ്പിക് ഇഷ്ടമാണെങ്കിൽ ഇതെല്ലാവരും കാണണം, സാധാരണക്കാരായ എല്ലാവരും കാണണം. നമ്മൾ എന്തെങ്കിലും എങ്ങനെയെങ്കിലും വർഷത്തിൽ ഈ ടെസ്റ്റ് ചെയ്യണം, നിർബന്ധമായിട്ട് ചെയ്യണം. മനസ്സിലായോ? ക്യാൻസറിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു തരണ്ടല്ലോ. ഒരു ക്യാൻസർ രോഗം വന്നാൽ നമ്മുടെ കുടുംബത്തിൻ്റെ അടിസ്ഥാനം പാടെ തകർത്തോണ്ടാണ് അത് പോകുള്ളൂ.
നമ്മുടെ കൂട്ടിലെ ഒരു വീട്ടിലെ ഒരു അത്താണി, നമുക്കൊരു കുടുംബത്തിൻ്റെ ഒരു എല്ലാവരുടെയും കുടുംബത്തിൻ്റെ ഒരു പ്രതീക്ഷ, അങ്ങനെയുള്ളവർക്കൊക്കെ വന്നാൽ നമ്മുടെ കുടുംബം പാടെ എല്ലാ രീതിയിലും തകർന്നു പോകും. അപ്പം ഇത് ഈ ക്യാൻസർ എന്നല്ല, ഏത് ക്യാൻസർ നേരത്തെ കണ്ടുപിടിച്ചാൽ ഇതാണ്. പക്ഷേ ഈ ക്യാൻസർ, ഈ വൻകുടൽ ക്യാൻസറിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് ഭീമമായ ഭീകരമാകും. അതേസമയം ഫസ്റ്റ് സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജൊക്കെ ആണെങ്കിൽ പാടെ നീക്കം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഈവൻ ഉള്ളി ഈ കൊളോണോസ്കോപ്പി ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ, രോഗമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. നിങ്ങൾ ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. സാധാരണക്കാരിലോട്ട് എത്താൻ വേണ്ടിയാണ് ഞാൻ ഇത്ര വിശദമായിട്ട് പറഞ്ഞത്, എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞത്. നമുക്കൊരു ചെറിയ കാര്യമാണെങ്കിലും അത് ഈ സമയത്ത് അത് പറഞ്ഞാൽ എല്ലാവർക്കും അത് എല്ലാവരിലും എത്തുമല്ലോ എന്നോർത്താണ് ഞാനിത് ഈ ടോപ്പിക് എടുത്തുകൊണ്ട് വന്നത്. Okay, bye, thank you.